ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങൾ ഇന്നേ വരെ തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്ത രീതിയിലുള്ളൊരു അടിപൊളി നൂൽപുട്ടിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു നൂൽപുട്ട് തയ്യാറാക്കുന്നതിനാവശ്യമായിട്ട് ഞാനിവിടെ രണ്ട് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ക്യാരറ്റ് നല്ലതുപോലെ അതിൻ്റെ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞെടുത്തിട്ട് ഞാൻ കഴുകി ഒന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിനെ ചെറിയ ചെറിയ പീസുകളായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ചെറിയ പീസുകളായിട്ട് തന്നെ കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ വലിയ ക്യാരറ്റൊക്കെ ആണെങ്കിൽ ഇതിൽ ഇതേപോലെ തന്നെ രണ്ടോ മൂന്നോ ഒക്കെ ആയിട്ടൊന്ന് നടുവിനൊന്ന് കീറി കൊടുത്തിട്ട് ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇന്നേ വരെ എൻ്റെ കൂട്ടുകാരും ഇതേപോലെ നിങ്ങൾ നൂലപ്പം തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് റെഡിയാക്കി നോക്കണം കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ക്യാരറ്റൊക്കെ ഇവിടെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു പാത്രത്തിലേക്കാണ് ഇതൊന്ന് മാറ്റി കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുക്കറിൽ വെച്ചിട്ട് രണ്ട് വിസിൽ കേൾപ്പിച്ചിട്ട് നല്ലതുപോലെ വേവിച്ചിട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ ക്യാരറ്റൊക്കെ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ക്യാരറ്റ് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ തന്നെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മുടെ ക്യാരറ്റൊക്കെ ഞാനൊന്ന് വേവിച്ചെടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനെ ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് മിക്സിയുടെ ജാറിലേക്കാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ക്യാരറ്റ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പോകുമ്പോഴത്തേക്ക് നല്ല രീതിക്ക് നമ്മൾ വേവിച്ചെടുത്ത ക്യാരറ്റ് തണുത്തിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ പുറത്തൊക്കെ അതങ്ങ് തെറിച്ച് വരാനായിട്ട് സാധ്യത കൂടുതലാണ്. അപ്പോൾ തണുത്തതിന് ശേഷം മാത്രമേ ഇതേപോലെ നമ്മൾ പേസ്റ്റാക്കി എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ ക്യാരറ്റ് വേവിച്ച വെള്ളം ഒന്ന് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ആവശ്യമുണ്ട്, കളയാൻ പാടില്ല, അത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ക്യാരറ്റൊക്കെ കണ്ടോ, നല്ല പേസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒട്ടും തരിയോ കട്ടയോ ഒന്നുമില്ലാതെ തന്നെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ ക്യാരറ്റ് വെന്ത് കിട്ടണം, എങ്കിൽ മാത്രമേ ഇതേപോലെ നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ക്യാരറ്റ് വേവിച്ച വെള്ളം കൂടി മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഒന്ന് മിക്സിയുടെ ജാറ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു തയ്യാറാക്കി വെച്ചിട്ടുള്ള ക്യാരറ്റ് ജ്യൂസിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഈ ഒരു ജ്യൂസും വെള്ളമൊക്കെ ആയിട്ടാണ് നമ്മൾ ഈ ഒരു നൂൽപുട്ട് തയ്യാറാക്കുന്നത്. കണ്ടോ, ഇത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കിതിനെ ഒന്ന് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് നല്ല രീതിക്കൊന്ന് തിളപ്പിച്ചെടുത്ത് മാവിട്ടിട്ട് നമ്മൾ സാധാരണ നൂലപ്പത്തിന് എങ്ങനെയാണോ മാവ് തയ്യാറാക്കുന്നത് ആ രീതിയിൽ നമുക്ക് മാവ് തയ്യാറാക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു നൂലപ്പം ഇവിടെ ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ട് ഞാൻ ഒരു കപ്പ് അളവിലാണ് അരിപ്പൊടി എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള അളവിന് അരിപ്പൊടിയും ക്യാരറ്റിൻ്റെ ജ്യൂസും ഒക്കെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അരിപ്പൊടിയൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഒന്ന് ഓണാക്കി കൊടുത്തിട്ട് ഈ ഒരു ക്യാരറ്റ് ജ്യൂസിനെ നല്ല വൃത്തിയായിട്ടൊന്ന് തിളപ്പിച്ചിട്ടെടുക്കണമേ. കണ്ടോ, ഇതേപോലെ ഇളക്കി കൊടുത്തിട്ടൊന്ന് തിളപ്പിച്ചിട്ടെടുക്കണം. ഈ ഒരു സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാനിതിൽ ഒരു ചെറിയ സ്പൂൺ നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താലും മതി, ഇല്ലെങ്കിൽ ഇതൊന്ന് സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. നെയ്ക്ക് പകരം നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ജ്യൂസ് അങ്ങ് വെട്ടി തിളച്ച് വരേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലാതെ തന്നെ നമുക്ക് ഇടിയപ്പത്തിന് മാവ് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്നറിയാമല്ലോ. അതേപോലെ ആകുമ്പോഴത്തേക്ക് നമുക്ക് മാവ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം തിളയ്ക്കണ്ട എന്നല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത്, തിളയ്ക്കണം, നല്ല വെട്ടി തിളച്ച് വരണ്ട. കണ്ടോ, ഇതേപോലെ തിള വരുന്ന സമയത്ത് തന്നെ നമ്മൾ മാവ് ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ആദ്യം കുറച്ച് മാവൊന്നിട്ട് കൊടുത്തിട്ട് നമ്മളൊന്നിളക്കി കൊടുത്തതിന് ശേഷം മാത്രമേ ബാക്കി മാവ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ മാവ് നല്ല രീതിക്കൊന്ന് വെന്ത് കിട്ടത്തില്ല. കണ്ടോ, ബാക്കി മാവ് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനെടുത്ത ക്യാരറ്റ് ജ്യൂസിന് കറക്റ്റായിരുന്നു ഒരു കപ്പ് അളവിൽ അരിപ്പൊടി. അപ്പോൾ നിങ്ങളെടുക്കുന്ന അരിപ്പൊടിക്കും ജ്യൂസിനൊക്കെ അനുസരിച്ചിട്ടിരിക്കും നമ്മുടെ ഈ ഒരു മാവ് കൂട്ടിൻ്റെ പരുവം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ മാവ് കൂട്ടൊക്കെ ഇവിടെ നല്ല രീതിക്കൊന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് കുറച്ച് നേരം ഒന്ന് ചെറിയ തീയിലിട്ടിട്ട് ഈ മാവിനെ ഒന്ന് വേവിച്ചിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ കട്ടയോ തരിയോ ഒന്നുമില്ലാതെ ചെറിയൊരു ലൂസ് പരുവത്തിലാണ് നമ്മൾ മാവ് തയ്യാറാക്കി എടുക്കേണ്ടത്. അപ്പോഴിത് ഈ ഒരു മാവൊന്ന് തണുത്ത് കിട്ടുമ്പോഴത്തേക്കും നല്ല സ്പോഞ്ചി ആയിട്ടുള്ള മാവ് നമുക്ക് കിട്ടും കേട്ടോ. റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഈ രീതിക്ക് ഇതേപോലെ ഒന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റെങ്കിലും സിമ്മിലിട്ടിട്ട് നമ്മൾ മാവൊന്ന് വേവിച്ചിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ഈ മാവ് നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും നല്ല ലൂസായിട്ടാണ് ഇരിക്കുന്നതെന്ന്. അത്ര നല്ല ലൂസൊന്നുമല്ല, കട്ടി കൂടുതലായിട്ടും അതേപോലെ തന്നെ ലൂസായിട്ടുമല്ല, അതിനിടയ്ക്കുള്ള പരുവത്തിനാണ് മാവ് റെഡിയാക്കിയിട്ടെടുക്കുന്നത്. ഇടിയപ്പമൊക്കെ തയ്യാറാക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ ഒരു മാവ് കൂട്ടിൻ്റെ പരുവം മനസ്സിലായി കാണും. അപ്പോൾ ഞാൻ ഗ്യാസിൽ നിന്നൊക്കെ ഒന്ന് മാറ്റിയിട്ട് മാവ് ചെറുതായിട്ടൊന്ന് തണുത്ത് വന്ന സമയത്ത് ഞാനൊന്ന് ഈ ഒരു മാവ് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇളക്കി നമുക്ക് യോജിപ്പിച്ചിട്ട് നല്ലതുപോലെ കുഴച്ച് ഉരുട്ടിയിട്ടെടുക്കാവേ. അപ്പോൾ കൈയൊന്നും പൊള്ളിപ്പോവാതെ ശ്രദ്ധിക്കണം കേട്ടോ. അത്യാവശ്യം നല്ല ചൂടുണ്ട് മാവിന്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ മാവ് തയ്യാറാക്കുമ്പോഴത്തേക്ക് അത്യാവശ്യം ചൂടോട് കൂടി തന്നെ നമ്മൾ കുഴച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. എങ്കിലേ നമുക്ക് ആ ഒരു മാവും നമ്മളുണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ നമുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോഴേ നമ്മൾ ഈ ഒരു മാവ് കൈവെള്ളം കുടഞ്ഞു കൊടുത്തിട്ട് വേണം ഇതേപോലെ റെഡിയാക്കിയായിട്ട് എടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ കയ്യിൽ ചൂടടിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ മാവ് നല്ല സോഫ്റ്റായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഞാനിന്നിയൊരു സേവനാഴിയിലേക്കാണ് ഈ ഒരു മാവ് കൂട്ട് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ മാവൊക്കെ ഇതാ കണ്ടോ, നല്ല സ്പോഞ്ചി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് നെയ്ക്ക് പകരം വെളിച്ചെണ്ണ വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നെയ്യ് ചേർക്കുമ്പോഴാണ് കൂടുതലായിട്ട് ടേസ്റ്റ് കിട്ടുന്നത്. പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് വാഴയിലയാണ്. വാഴയില ചെറിയ ചെറിയ പീസാക്കി എടുത്തിട്ട് കഴുകിയിട്ട് അതിൻ്റെ പുറത്തേക്ക് കുറച്ച് നെയ്യൊന്ന് തടവി കൊടുത്തിട്ടുണ്ട്. നെയ്ക്ക് പകരം നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണമെങ്കിലും തടവി കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് തേങ്ങ വെച്ച് കൊടുത്തിട്ട് കണ്ടോ ഇതേപോലെ ഞാനൊന്ന് ചുറ്റിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ക്യാരറ്റ് നൂലപ്പം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു നൂലപ്പത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ കറിയൊന്നുമില്ലെങ്കിൽ നമുക്കിത് കഴിക്കാനായിട്ട് പറ്റും. അല്ലെങ്കിൽ തേങ്ങാപ്പാലിൽ പഞ്ചസാര ഇട്ടിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. പൊളി ടേസ്റ്റാണ്. എനിക്ക് തേങ്ങാപ്പാലിൻ്റെ അകത്ത് പഞ്ചസാര ഇട്ട് കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ നമ്മുടെ നൂലപ്പമൊക്കെ ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു ഇഡ്ഡലിത്തട്ടിൻ്റെ പുറത്തേക്കാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇതെല്ലാം നമുക്ക് ഇതേപോലെ ഒന്നൊന്നായിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ വിചാരിക്കും നിങ്ങൾ ഇത് ഒട്ടിപ്പിടിക്കില്ലേന്ന്. ഒട്ടിയൊന്നും പിടിക്കത്തില്ല കേട്ടോ. ഇതേപോലെ റെഡിയാക്കിയിട്ട് നമുക്കിതിനെ ഒന്ന് വേവിച്ചിട്ടെടുക്കാവേ. അപ്പോൾ നമ്മുടെ നൂലപ്പമൊക്കെ ഞാനൊരു ഗ്യാസിലേക്കങ്ങ് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി മൂടി കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റോളം നമുക്ക് സാധാരണ നൂലപ്പം റെഡിയാക്കി എടുക്കുന്ന കണക്ക് തന്നെ റെഡിയാക്കിയിട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള നൂലപ്പം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. എൻ്റെ എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ കൂട്ടുകാരെല്ലാം എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ പുതിയ കൂട്ടുകാരുണ്ടെങ്കിലും വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണം. കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കല്ലോ കേട്ടോ.
അപ്പോൾ ക്യാരറ്റ് നൂലപ്പമൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം.